എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നതെങ്കിൽ, ഇപ്പോൾ അഡ്മിഷൻ ഷെഡ്യൂൾ റിവൈസ് ചെയ്തപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കും, ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് പ്രസിദ്ധീകരിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ സർവകലാശാലയിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പോൾ വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു യൂണിവേഴ്സിറ്റി നേരത്തെ അറിയിച്ചത്. എന്നാൽ ഇപ്പോൾ അഡ്മിഷൻ ഷെഡ്യൂൾ പുതുക്കിയിട്ടുണ്ട്, റിവൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം ജൂൺ മാസം പതിനെട്ടിന് ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് എന്ത് ചെയ്യും, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് പുറത്തു വരുന്നത്. നിങ്ങൾക്കിപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജായിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാനും സാധിക്കുക. പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറ് മണിക്ക് പബ്ലിഷ് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അത് എന്ത് ചെയ്യും, ഇന്ന് ആറ് മണിയോടെ തന്നെ അത് റിസൾട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അത് റിസൾട്ട് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ എന്ത് ചെയ്യണം, അലോട്ട്മെൻറ്റ് കിട്ടാത്ത കുട്ടികൾ എന്ത് ചെയ്യണം എന്ന് ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റ്, അതായത് അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ കിട്ടി കിട്ടിയ വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇനി കിട്ടാത്തവർ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതുള്ളത് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽഡ് ഇൻഫർമേഷനും മറ്റു കാര്യങ്ങളും നമ്മൾ വരും മണിക്കൂറുകളിൽ നിങ്ങളെ അറിയിക്കും. അപ്പോൾ എന്തായാലും കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നടപടിക്രമങ്ങൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്. ഞാൻ വെറുതെ ചുമ്മാ വ്യൂസ് കൂട്ടാൻ വേണ്ടി ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് നാളെ പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സ്ക്രീൻഷോട്ട് സഹിതം കൊണ്ടുവന്നത്. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ക്രീൻഷോട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സോറി കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരികയാണ്. അപ്പോൾ പുതിയ കാണുന്ന fund subscribe for the career. Thank for watching. Bye.